അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബത്ത് ചോദിച്ചു, അയ്യുൽ മാലി നത്തഖിദു യാ റസൂലല്ലാഹ്, ഞങ്ങൾ എന്ത് സമ്പാദ്യമാണ് തയ്യാറാക്കേണ്ടത്, ഒരുക്കേണ്ടത്? ഭൗതിക ലോകത്ത് ജീവിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എന്തെല്ലാം കാര്യങ്ങളാണ് സമ്പാദ്യമായി വേണ്ടത് എന്ന് തിരുനബിയോട് ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി പറഞ്ഞു, ലിയത്തഖിദ് അഹദുക്കും ഖൽബൻ ശാകിറ വലിസാനൻ ദാകിറ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഒന്നാമതായി നന്ദിയുള്ള ഹൃദയം, അതാണ് സമ്പാദ്യമായി നമുക്കുണ്ടാവേണ്ടത്. അള്ളാഹു ചെയ്തു തരുന്ന എത്ര എത്ര അനുഗ്രഹങ്ങളാണ് നമ്മൾ അറിയുന്നതും നമ്മൾ ഓർക്കുന്നതും നമ്മളെ ഓർമ്മയിൽ പെട്ടെന്ന് വരുന്നതും വരാത്തതുമായി എത്ര അനുഗ്രഹങ്ങളാണ്. അതിന് നന്ദി ചെയ്യാനാണ് ഹൃദയത്തിൽ ഹൃദയത്തിനെ ആ രീതിയിൽ പര്യാപ്തമാക്കിയെടുക്കൽ. അതാണ് നമ്മുടെ സമ്പാദ്യം. നല്ല ഹൃദയം, ഖൽബൻ ഷാക്കിറ, നന്ദിയുള്ള ഹൃദയം ഉണ്ടോ എന്നത് നമ്മൾ പരിശോധിക്കണം. നല്ല കച്ചവടം ഉഷാറായി പോകുന്നതിനിടയിൽ എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ പോകുന്നു. ഇതാണ് ഏറെ ആളുകളും പറയാ. മകളുടെ മകന്റെ വിവാഹം വളരെ മനോഹരമായി നടന്നു, എന്നാലും എന്തൊക്കെയുണ്ട് കല്യാണ വിശേഷം എന്ന് ചോദിക്കുമ്പോൾ പറയും, ആ ഒരു നിലക്കങ്ങട് നടന്നുപോയി, എന്തോ ഒരു കുതിരത്താലെ രക്ഷപ്പെട്ടു. ഇതല്ല വേണ്ടത്. അള്ളാഹു നമുക്ക് ചെയ്തു തരുന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുന്ന മനസ്സ് വേണം, ഹൃദയം വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോക്കൂ, നിങ്ങൾ രാത്രികാലത്ത് നീണ്ട നേരം നിസ്കാരമാണ്. ചോദിച്ചു, എന്തിനാണ് തിരുനബിയെ നിങ്ങൾ ഇങ്ങനെയൊക്കെ കഷ്ടപ്പെടുന്നത്? എന്താണ് തങ്ങൾക്ക് എല്ലാം അള്ളാഹു പുറത്തു തന്നതല്ലയോ, പിന്നെന്തിനാണ് തങ്ങൾ ഇത്രത്തോളം പ്രയാസപ്പെടുന്നത് എന്ന് ചോദിച്ചു. ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറുപടി എന്താണ്? ഞാനൊരു നന്ദിയുള്ള അടിമയാവണ്ടയോ? അള്ളാഹു ചെയ്തു തരുന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുന്ന ഒരാളാവണ്ടയോ എന്നായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി. വിശ്വാസികളായ നമ്മൾ, മുഅ്മിനീങ്ങളായ നമ്മൾ ഉണ്ടാക്കി വെക്കേണ്ട സമ്പാദ്യങ്ങളിൽ ഒന്നാമത്തേത് ഖൽബൻ ഷാക്കിറ, നന്ദിയുള്ള നന്ദിയുള്ളവരാവുക, അള്ളാഹുവിനോട് നന്ദിയുള്ളവരാവുക. ഈ കണ്ടതൊക്കെ തന്നിട്ടും കിട്ടാത്തതിൻ്റെ പേരിൽ നിരാശ പറയാതെ, നഷ്ടപ്പെട്ടു പോയതിൻ്റെ പേരിൽ നമ്മൾ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിക്കാതെ വളരെ നല്ല ഹൃദയത്തോടെ മുന്നോട്ട് പോകണം. അപ്പോഴാണ് നമ്മൾ വിജയിക്കുക. അതാണ് നമ്മളോട് ഉണ്ടാക്കാനായി ഈ ലോകത്തുണ്ടാക്കേണ്ട സമ്പാദ്യം. അതാണ്. അള്ളാഹു തആല ആ ഒരു സൗഭാഗ്യം നമുക്കെല്ലാവർക്കും നൽകുമാറാവട്ടെ. ആമീൻ.